നമസ്കാരം.
നമസ്കാരം.
ഞാൻ തിരുവില്വാമല ഹരി. ആ
ഹരിയേട്ടനെ കുറിച്ച് പല കേട്ടിട്ടുണ്ട്, നന്നായി കേട്ടിട്ടുണ്ട്.
ആ
ക്ഷേത്ര കല വാദ്യങ്ങളിലെ എടയ്ക്ക ഒരു പ്രധാന ഇതാണ്.
തീർച്ചയായിട്ടും.
അപ്പോ
അതായത് ക്ഷേത്ര പ്രാധാന്യം എന്ന് പറഞ്ഞാൽ ഇടയ്ക്കേപോലെ പ്രാധാന്യമുള്ള വേറൊരു വാദ്യം ഉണ്ടെന്ന് ഈ ഭൂമിയിൽ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
സംശയമാണ്.
അതാണ് അതിൻ്റെ ഏറ്റവും വലിയ.
അപ്പൊ എനിക്ക് ചോദിക്കാനുള്ളത്, ഈ ഇടയ്ക്ക തന്നെ തിരഞ്ഞെടുക്കാനുള്ള ഒരു കാരണം എന്താണ്?
അതായത് ഏത് എല്ലാ ജീവജാലങ്ങളിലും, അതായത് മനുഷ്യരും ജീവജാലങ്ങളിലൊക്കെ കാക്ഷിക്കുന്നത് മോക്ഷമാണ്. എല്ലാവർക്കും മോക്ഷം കിട്ടുകയാണ് ഏറ്റവും വലിയ കാര്യം. അതിനു വേണ്ടിയിട്ട് ഈ ഇടയ്ക്ക വായന എന്ന് പറയുന്ന പ്രാണായാമമാണ്.
ആ
പ്രാണായാമം നമ്മൾ മെഡിറ്റേഷൻ ചെയ്യണത് പോലെ തന്നെയാണ് ഇടയ്ക്ക കുട്ടുക.
ഇടയ്ക്ക
ഈ സാധനം ഭൂമിയിൽ വെക്കില്ല, ഭൂമിയിൽ വെക്കാൻ പറ്റാത്തൊരു സാധനം. ഇതിങ്ങനെ തൂക്കിയിട്ടല്ലോ ക്ഷേത്രത്തിൽ, വീട്ടിലായി തൂക്കിയിട്ടുള്ളൂ.
ആ തൂക്കിയിടുന്നു കണ്ടിട്ടുണ്ട്, ഉണ്ട് ഉണ്ട്.
അവിടെ വീട്ടിലിടയ്ക്കൊക്കെ ഉണ്ടല്ലോ, എനിക്കറിയാം, ഞാൻ തന്നെ കൊടുത്തിറക്കണം.
ആ ആ
അപ്പൊ ഇതിങ്ങനെ തൂക്കിയിടുകയുള്ളൂ. അപ്പൊ അത് പ്രാണായാമത്തിന്റെ ഒരു ഭാഗമാണ്. പടിയാറും കടന്ന് അവിടെ ചെല്ലുമ്പോൾ ശിവനെ കാണാകും ശിവശംഭോ എന്ന് പറയില്ലേ, അതേപോലെ ഇത് പ്രാണായാമമാണ് ഇത് കൈകാര്യം ചെയ്യുന്നത് ഈ ക്ഷേത്രത്തിന്റെ സ്വഭാവത്തിൽ.
കാണാൻ
തിരുവില്വാമലയെ സംബന്ധിച്ചിടത്തോളം തിരുവില്വാമല ക്ഷേത്രത്തിലെ എന്ന് പറഞ്ഞാൽ പൂർവികമാര് ഗംഭീരമായിട്ട് ഇത് കൈകാര്യം ചെയ്യുന്ന വാദ്യ വിശേഷം ഇവിടെ ഈ ക്ഷേത്രത്തിലുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ സോപാനത്തിൽ ഇന്ന് കുട്ടി പാടുമ്പോൾ മറ്റുള്ള ദിക്കിലത്തേക്കാൾ ഒരു പോസിറ്റീവ് എനർജി ഈ തിരുവില്വാമല അമ്പലത്തിൽ നമുക്ക് കിട്ടുന്നുണ്ട്.
എനർജി
കാരണം പതിനേഴ് പതിനൊന്ന് ആലുണ്ട് ഇവിടെ പ്രദേശത്ത്. ഒരു പ്രത്യേകത ആ ഗോക്കളുടെ തോലുകൊണ്ടാണ്, തോലിന്റെ ചർമ്മം ചർമ്മം കൊണ്ടാണ് ഈ ഇടയ്ക്ക് ഉണ്ടാക്കുന്നത്. അപ്പൊ അതിന് ഒരു അതെങ്ങനെയാ വെച്ചാൽ വെറും പച്ചവെള്ളവും മറ്റു പുല്ലും മാത്രം ഭക്ഷിച്ചിട്ട് കഴിച്ചിട്ട് ജീവിക്കുന്ന ഒരു ജീവിയാണ്. അപ്പൊ അതിനും ഒരു പോസിറ്റീവ് എനർജി ഉണ്ട്.
പ്രത്യേകത.
അപ്പൊ ഇവിടെ ഈ ക്ഷേത്രത്തിലും ഈ പരിസരത്ത് ഇവിടെയുള്ള ജനങ്ങളെല്ലാം എങ്ങനെയാണെന്ന് വെച്ചാൽ നൂറ് ശതമാനം ഈ സംഗീതവും സാഹിത്യവും കലയായിട്ട് വളരെയധികം മാനസിക ബന്ധമുള്ള ആൾക്കാരാണ്.
അപ്പൊ ഈ കലയുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ഹരിയേട്ടന് കുറെ പുരസ്കാരങ്ങൾ കിട്ടിയിട്ടുണ്ടെന്ന് അറിയാം. അപ്പൊ അതിനെപ്പറ്റി ഒരു രണ്ട് വാക്ക് കേട്ടാ.
എനിക്ക് ഓ തീർച്ചയായിട്ടും എനിക്ക് ആദ്യം പുരസ്കാരം തന്നിട്ടുള്ള ആളാണ് ഈ നിൽക്കുന്നത്.
അയ്യോ,
ആ ആദ്യത്തെ സ്വർണ്ണ മെഡൽ അദ്ദേഹത്തിന്റെ കൈകൊണ്ടാണ്. അത് കഴിഞ്ഞ് ഒരു പന്ത്രണ്ടെണ്ണം കൂടി എനിക്ക് കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്.
തൃശ്ശൂർ പൂരമടക്കം, സിംഗപ്പൂര്, മലേഷ്യ, ഞാൻ ഒരു ഒരുമാതിരി സ്ഥലങ്ങളൊക്കെ പോയിട്ടുണ്ട്. അവിടെ ആദ്യത്തെ അംഗീകാരം, ഒരു മരം എത്ര വലുതായാലും അതിൻ്റെ ചോട്ടിലാണ് വെള്ളം ഒഴിക്കുക.
അതെ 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 അതെ.
ഞങ്ങൾക്ക് ആദ്യത്തെ അംഗീകാരം തന്നിട്ടുള്ള ആളാണ് ഇയാൾ. അപ്പൊ അതുകൊണ്ട് അതിന് എനിക്ക് ഒരു പ്രത്യേക ഒരു മഹത്വം ഉണ്ടല്ലോ എനിക്കതിൽ.
പിന്നെ ഹരിയേട്ടൻ കുറെ കാലമായിട്ട് തിരുവില്വാമല ഈ ക്ഷേത്രത്തിന് ഇത് ചെയ്യുന്നുണ്ട്, വർഷമായി.
ഞാൻ മുപ്പത്തെട്ട് വർഷം ഇവിടെ സർവീസ് ചെയ്തു.
അപ്പൊ ഞാൻ എനിക്ക് ചോദിക്കാൻ, ഇതിന് മറ്റുള്ള ക്ഷേത്രങ്ങളിൽ നിന്ന് ഒരു പ്രത്യേകതയുണ്ടല്ലോ, അപ്പൊ അതിനെ പറ്റിയിട്ട്.
ആ മറ്റുള്ള ക്ഷേത്രങ്ങളിൽ തിരുവിൽ തിരുവില്ലാമലയ്ക്കുള്ള പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ ഗണപതി ഹോമില്ല, ഭഗവത് സേവയില്ല, ഇതൊന്നും ഇല്ലാത്തൊരു ക്ഷേത്രം.
ക്ഷേത്രമാണ്.
ഈ പരി ഈ പരിസരം മുഴുവനെ ഈ ദേവന്റെ, അതായത് ആമലകൻ എന്ന് പറഞ്ഞ നെല്ലിക്ക മാത്രം ഭക്ഷിച്ചിരുന്ന ഒരു മഹായോഗിയുടെ സമാധിയുള്ള സ്ഥലമാണ് ആമലകൻ.
ആ ശരി. ആ പറയൂ.
നെല്ലിക്ക എന്നാണ് ആമലകന്റെ സംസ്കൃതം വാക്കാണ്.
ആ
അത് ഭക്ഷിച്ചിട്ട് ഉപാസിച്ചിരുന്ന ആളാണ്. അപ്പൊ അതുകൊണ്ട് മറ്റുള്ള ക്ഷേത്രങ്ങൾ ഇപ്പൊ എല്ലാ ഗണപതി ഹോമം ഭഗവത് സേവിക്കുന്നില്ലാത്ത ക്ഷേത്രങ്ങൾ മാഡം അപൂർവത്തിൽ അപൂർവം. പക്ഷെ ഇവിടെ ഇതൊന്നുമില്ല. ഇവിടെ ഈ പ്രദേശം മുഴുവൻ അദ്ദേഹത്തിന്റെ ആ പോസിറ്റീവ് എനർജിയാണ്.
അപ്പൊ ഹരിയേട്ടാ, ഹരിയേട്ടന്റെ
ഓക്കെ, തീർച്ചയായും തീർച്ചയായും. കരുണ ചെയ്യുവാൻ എന്തു താമസം കണ്ണാ, കരുണ ചെയ്യുവാൻ എന്തു താമസം കണ്ണാ, കരളേന കൈ ശരണാഗതം വരദാനം ചെയ്തു ചെന്നേ ഗുരുവായൂർ ലോകം തന്നിൽ മധുമഹിത ഭഗവാൻ കരുണ ചെയ്യുവാൻ എന്തു താമസം കണ്ണാ, കരളേന കൈ ഗുജറാത്തിൽ നിന്ന് വന്നിട്ട് ഇങ്ങനെ തിരുവില്വാമലയിലത്തെ ഒരു ഇന്റർവ്യൂ എടുക്കാനുള്ള ഒരു അവസരം നിങ്ങളൊക്കെ ഞങ്ങൾക്ക് തന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്.
Thank you, thank you so much. എനിക്ക് എനിക്ക് ഭയങ്കര എനിക്ക് ഭയങ്കര സന്തോഷമായി.
പ്രത്യേകിച്ച് അനവധി കാലമായിട്ട്, കാരണം മുരളിയേട്ടൻ്റെ കുടുംബമൊക്കെ ആയിട്ട് അനവധി കാലം ഈ ക്ഷേത്രമായിട്ട് മാനസികമായിട്ട് വളരെ ബന്ധമുള്ള ആൾക്കാരാണ്. അതിനെ അനു അതിനോടനുബന്ധിച്ച് ഇങ്ങനെ ഒരു പരിപാടിയിൽ പങ്കെടുക്കാനും എനിക്ക് ഇതിനൊരു അവസരം തന്നതിന് ആദ്യം ഞാൻ ദൈവത്തിനോടും നിങ്ങൾ നിങ്ങളോട് പ്രത്യേകിച്ചും നന്ദി പറയുകയാണ്.
ഹരിയേട്ടന്റെ വെച്ചാല് ജാർഖണ്ഡിൽ നിന്നാണ് വന്നിരിക്കുന്നത്. അപ്പൊ അത്രയും ദൂരം വന്ന് ജാർഖണ്ഡിൽ കേൾക്കാൻ കഴിഞ്ഞതിൽ ഭയങ്കര സന്തോഷം. എനിക്ക് ഒന്നും പറയാനില്ല. വേറെ.
വീണ്ടും വീണ്ടും കാണാൻ സാധിക്കട്ടെ.
നമസ്കാരം.
ദൈവത്തിനോട് നന്ദി പറയുന്നു. കാണാൻ സാധിക്കട്ടെ.